കഞ്ഞിക്കുഴി സി എച്ച് സിയിൽ കിടത്തി ചികിത്സ പുനരാരംഭിച്ചു. idukki ബ്ലോക്ക് പഞ്ചായത്ത് അഞ്ച് ലക്ഷം രൂപ അനുവദിച്ച് പുതിയ ഡോക്ടറെ നിയമിച്ചതോടെയാണ് കഞ്ഞിക്കുഴി സി എച്ച് സിയിൽ ഇരുപത്തിനാല് മണിക്കൂറും ഡോക്ടറുടെ സേവനം ലഭ്യമാക്കിയതെന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എബി തോമസ് പറഞ്ഞു.
കഞ്ഞിക്കുഴി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിൽ മാസങ്ങളായി കിടത്തി ചികിത്സ നിലച്ചിരുന്നു. ഇതിനെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയർന്നു വന്നത്. തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് പ്രത്യേക പ്രൊജക്ടിലൂടെ അഞ്ചു ലക്ഷം രൂപ അനുവദിച്ച് ഡോക്ടറെ നിയമിക്കുകയും പുതുതായി ഈവനിംഗ് ഒ പി ആരംഭിക്കുകയും കിടത്തി ചികിത്സ പുനരാരംഭിക്കുകയും ചെയ്തു. ഈവനിംഗ് ഒ പി ആരംഭിച്ചതിനെ തുടർന്ന് idukki ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എബി തോമസിന്റെ നേതൃത്വത്തിൽ കഞ്ഞിക്കുഴി സി എച്ച് സിയിൽ സന്ദർശനം നടത്തി. കഞ്ഞിക്കുഴി സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിലേക്ക് ആവശ്യമുള്ള ജീവനക്കാരെ നിയമിക്കുവാൻ വേണ്ട നടപടി സ്വീകരിക്കുമെന്നും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു.
ആളുകളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ അതിന് കാരണമായ ഡോക്ടർമാരുടെ അഭാവം idukki ബ്ലോക്ക് പഞ്ചായത്ത് പുതിയ പ്രോജക്റ്റ് വെച്ച് ഏഴാം തീയതി ഡോക്ടർമാരുടെ ഇൻ്റർവ്യൂ നടത്തുകയും അതിൽ നിന്ന് ഡോക്ടറെ സെലക്ട് ചെയ്യുകയും പതിനാലാം തീയതി കൂടിയ അടിയന്തര കമ്മിറ്റിയിൽ ഡോക്ടറുടെ നിയമനവും നടത്തി ഇവിടുത്തെ പ്രശ്നങ്ങൾക്ക് ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കിയിരിക്കുകയാണ്.
ബ്ലോക്ക് പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് ആൻസി തോമസ്, ബ്ലോക്ക് മെമ്പർമാരായ ബിനോയ് വർക്കി, സാന്ദ്രാമോൾ ജിന്നി, ജോബി ചാലിൽ എന്നിവരും ആശുപത്രി സന്ദർശനം നടത്താനെത്തിയിരുന്നു. News bureau, Idukki.